7. ദാനിയേൽ 7-ന്റെ ഒരു പ്രവചനമാ. മഹാസമുദ്രത്തിന് നേരെ 4 കാറ്റടിക്കുന്നത് ഞാൻ കണ്ടു. ബേൽശസ്സറിന്റെ വാഴ്ചയുടെ ആണ്ടിൽ ലോകഭരണങ്ങളെപ്പറ്റി മുട്ടുമടക്കി ദാനിയേൽ പ്രവാസ ജീവിതം നയിക്കുമ്പോൾ മുട്ടുമടക്കുമ്പോൾ അവൻ കാണുന്നു. എന്താ കാണുന്നത്? മഹാസമുദ്രത്തിന് നേരെ 4 കാറ്റടിക്കുന്നു. വാക്യങ്ങൾ ഞാൻ തൊടുന്നില്ല. തമ്മിൽ ഭേദിച്ച് നിൽക്കുന്ന 4 മഹാമൃഗങ്ങൾ ഭൂമിയിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു. ശ്രദ്ധയോടെ ഇരിക്കണമേ, ഇത് ബൈബിളും പ്രവചനമാ വേൾഡ് ഹിസ്റ്ററിയിലേക്കാണ് കടക്കുന്നത്. 4 കാറ്റുകൾ. എന്തായി കാറ്റുകൾ? മനുഷ്യന് നേരെ ആഞ്ഞടിക്കുന്ന സാത്താന്റെ ശക്തിയുടെ പേരാ കാറ്റുകൾ. എന്താ കാറ്റുകൾ? നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകൾ, അധികാരങ്ങൾ, അന്ധകാരത്തിന്റെ പോരുകൾ. അങ്ങനെയെങ്കിൽ 4 കാറ്റുകൾ മഹാസമുദ്ര സമുദ്രമാകുന്ന ജനത്തിന് നേരെ കാറ്റടിക്കുമ്പോൾ 4 മഹാമൃഗങ്ങൾ സമുദ്രത്തിൽ നിന്ന് കയറി വരുന്നു. ജനത്തിന്റെ ഇടയിൽ നിന്ന് 4 ഭരണാധികാരികൾ. ഒന്നേ സിംഹത്തിന്റെ സദൃശമായി കഴുകന്റെ മുഖമുള്ള ഒരുവൻ എഴുന്നേറ്റ് വരുന്നു. അതിന്റെ കഴുകൻ പക്ഷിയായി ഇറാഖും സിംഹമുഖമുള്ള ബാബേലിന്റെ ചക്രവർത്തി. രണ്ടാമത് നോക്കുമ്പോൾ വീണ്ടും കാണുന്നു ദാര്യാവേശും കോരശും. അതിനകത്ത് ദാനിയേൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമത്തവനെ കാണുമ്പോൾ നെഞ്ചും കൈയും വെള്ളി കൊണ്ട്. എന്താ അതിൻ്റെ പ്രത്യേകത എന്നറിയാമോ? 2 ചക്രവർത്തിമാർ ഉലകത്തെ ഭരിക്കും. മേദ്യ പാർസി ചക്രവർത്തി ദാര്യാവേശും കോരെശും. ആ മൃഗത്തിന്റെ വായിൽ 3 വാരിയലുകൾ കടിച്ചു പിടിച്ചിരുന്നു. 1 ലിബിയ, 2 ഈജിപ്റ്റ്, 3 ജോർദാൻ. അത് കഴിഞ്ഞ് മൂന്നാമത് ഇതിനെയും തകർത്ത് കളയുമ്പോൾ അടുത്ത ഒരുത്തൻ വരുന്നുണ്ട്, യവനായ രാജാവ്, ഗ്രീസിലെ ഒറ്റക്കൊമ്പൻ. ഇത് തന്നെയാ രണ്ടാമത്തെ അധ്യായത്തിൽ നെബൂഖദ്നേസറിന്റെ സ്വപ്നം. രാത്രിയിൽ പള്ളി ഉറങ്ങുമ്പോൾ മണിയറയ്ക്കകത്ത് പ്രിയപത്നിയുമായി അവൻ കിടക്കുമ്പോൾ അവൻ്റെ ആഗ്രഹം തൻ്റെ കാലത്തിന് ശേഷം ആര് ഉലകത്തെ ഭരിക്കുക. അന്ന് രാത്രി അതിഭീകരമായൊരു സ്വപ്നം കണ്ടു. ഇന്ന് രാത്രി വചനമൊന്ന് മനസ്സിലാക്കണം കുഞ്ഞുങ്ങളെ. ആ സ്വപ്നം കണ്ട് രാജാവ് ഞെട്ടി ഉണർന്നു. രാത്രിയിൽ അവൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടു. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അവൻ്റെ മുഖം മ്ലാനമായിരിക്കുന്നു. ഭാര്യയോട് പറഞ്ഞു, കഴിഞ്ഞ രാത്രി ഞാനൊരു സ്വപ്നത്തെ കണ്ടു, പക്ഷേ എനിക്കതിൻ്റെ ക്ലിയറൻസ് കിട്ടിയില്ല. സൈന്യാധിപനെ വിളിക്കുവാൻ പറഞ്ഞു. ഇറാഖിൻ്റെ അന്നത്തെ മേലങ്കിയുടെ സൈന്യാധിപനായിരിക്കുന്ന അരിയോക്കിനെ കൊട്ടാരത്തിലേക്ക് വിളിക്കുന്നു. അരിയോക്ക് വന്നിട്ട് നെബൂഖദ്നേസരോട് പറഞ്ഞു, രാജൻ, താങ്കളുടെ മുഖം വാടിയിരിക്കുന്നു, എന്താ ഇതിനകത്തുള്ള വിഷയം? അപ്പോൾ പറഞ്ഞു, കുഞ്ഞെ, കഴിഞ്ഞ രാത്രി ഞാനൊരു സ്വപ്നം കണ്ടു, എൻ്റെ സ്വപ്നത്തിൻ്റെ വിവരണമില്ല, എൻ്റെ ഉറക്കം പോയി. അദ്ദേഹം പറഞ്ഞു, വിഷമിക്കണ്ട, ഇവിടെ കൽദയരുടെ പട്ടണമായ ഇറാഖ്, മന്ത്രതന്ത്രവാദികൾ ഇറാഖിനകത്തുണ്ട്, മെസപ്പൊട്ടോമിയത്തിനകത്ത്, അവരെയെല്ലാം കൊണ്ടുവരാ. ഒരു പകൽ മുഴുവനും മന്ത്രതന്ത്രവാദികളെ അന്വേഷിച്ചു. അവർ നെബൂഖദ്നേസറിന്റെ കൊട്ടാരത്തിൽ വന്നിട്ടൊരു കാര്യം പറഞ്ഞു, രാജാവ്, ഏതെങ്കിലും ഒരു ക്ലിയറൻസ് തരാൻ പറ്റുമോ, ഒരു ക്ലൂ തരാൻ പറ്റുമോ, കണ്ട ഒരു പിക്ചർ തരാൻ പറ്റുമോ? അപ്പോഴവർ പറഞ്ഞൊരു കാര്യമുണ്ട് രാജാവിൻ്റെ മുമ്പ്. രാജാവ് പറഞ്ഞു, ഞാനത് കണ്ടപ്പോഴേ ഭയന്നു പോയി, ഉറക്കം വന്നുപോയി, എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടു. അപ്പോൾ ആരോ പറഞ്ഞു, ജഡവാസമില്ലാത്ത ആരെങ്കിലും ഇറാഖിനകത്തുണ്ടോ? അവന് നിന്റെ സ്വപ്നത്തെ വെളിപ്പെടുത്തുവാൻ കഴിയുമെന്ന്. രാത്രി ദൂത് മനസ്സിലാകുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. അറിയേണ്ടവർ നിന്നെ അറിയത്തില്ല. സൈനിക കോളേജിനകത്ത് നീ പട്ടിണി കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷേ നീ മുട്ടുമടക്കുമ്പോൾ അന്തഃപുരത്തിൻ്റെ വാതിലുകൾ നിനക്ക് വേണ്ടി തുറന്നു തരുവാ. ഇന്ന് രാത്രി സഹോദരി, നിന്റെ വിചാരമല്ല ദൈവത്തിൻ്റെ വിചാരം. ദാനിയേൽ, നിന്റെ വഴിയല്ല ദൈവത്തിൻ്റെ വഴി. രാത്രിയുടെ യാമത്തിൽ ഒരു ചക്രവർത്തിയുടെ കൊട്ടാരത്തിനകത്ത് അന്തഃപുരത്തിലേക്ക് സർവശക്തന്റെ ദർശനം ഇറങ്ങി വന്നപ്പോൾ അതിൻ്റെ പരിണത ഫലം എവിടെ എത്തിയെന്നറിയാമോ?
ബാബേലിലെ സൈനിക കോളേജിനകത്ത് ഇന്ന് രാത്രി ദൂത് മനസ്സിലാകുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. എല്ലാ നാളും അടിമയായി സൈനിക കോളേജിനകത്ത് പട്ടിണി കഞ്ഞിയും കുടിച്ച് നീ കിടക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഇറാഖിനകത്ത് ദേശത്തിൻ്റെ അകത്ത് ഒരു സെക്രട്ടറിയായി നിന്നെ ദൈവം ഉയർത്തണമെങ്കിൽ നിന്നെ നെബൂഖദ്നേസറിൻ്റെ കൊട്ടാരത്തിലെത്തിക്കുവാൻ ദൈവത്തിൻ്റെ വചനത്തിന് കഴിയും. ദൂത് മനസ്സിലാകുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. എത്ര പേർക്ക് കാര്യം മനസ്സിലാകുന്നു? അപ്രതീക്ഷിതമായി ഒരു വാഹനം ദാനിയേലിൻ്റെ വീട്ടുമുറ്റത്തെത്തി. എന്താ അതിൻ്റെ പേരാ? കുതിരയും രഥങ്ങൾ. പറഞ്ഞൊരു കാര്യമുണ്ട്, കുഞ്ഞേ, ഞങ്ങളുടെ രാജാവ് ഒരു ദർശനത്തെ കണ്ട് കടന്നു വന്നതിൻ്റെ വിവരണം കൊടുക്കണം. ദാനിയേൽ എവിടെ ചെന്നെന്നറിയാമോ? ബാബേലിൻ്റെ കൊട്ടാരത്തിൽ തൂക്കുവനങ്ങൾ കൊണ്ട് മഹാ ഹല്ലേലൂയ ആകാശത്തിൻ്റെ മണ്ഡലത്തിനകത്ത് സപ്തത്തിൽ തൂക്കുവനം സപ്താത്ഭുതങ്ങളെ ഉണ്ടാക്കിയ നെബൂഖദ്നേസറിൻ്റെ മുമ്പിലേക്ക് ഒരു യാചകനായി കിടക്കേണ്ട ബാലകനെ എത്തിക്കുക ദൈവത്തിൻ്റെ ഒരു കരം ചലിച്ചുവെങ്കിൽ ഇന്ന് രാത്രി ആത്മാവിൽ പ്രാർത്ഥിക്കുന്ന അപ്പച്ച അമ്മച്ചി നിന്റെ കൊച്ചിനെ ഏത് കൊട്ടാരത്തിനകത്തും കൊണ്ടിരുത്തുക ദൈവത്തിൻ്റെ മുൻപിലുള്ള കണ്ണുനീരിന് കഴിയും. ദൂത് മനസ്സിലാകുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. ഒരുപക്ഷെ ഡ്രസ്സ് അത്ര നല്ലതായിരിക്കത്തില്ല, കയ്യിൽ PhD ഒന്നും കാണത്തില്ല, ഒരുപക്ഷെ ആഹാരം കഞ്ഞിയും പയറുമായിരിക്കും. പക്ഷേ അവൻ്റെ ബലമുള്ള കൈക്കീഴിൽ താഴ്മയോട്, ഓ ദാനിയേൽ എവിടെയിരുന്നു? പ്രവാസത്തിനകത്തിരുന്നപ്പോൾ സ്വർഗത്തിലെ ദൈവം അവന് വേണ്ടി ഒരു കരം നീട്ടിയെങ്കിൽ ഇന്ന് രാത്രി രണ്ടാമത് രാത്രി നെടിയാങ്കോട് പറയണ ആ കരം തളർന്ന കരമല്ല. പ്രാർത്ഥിക്കുന്ന എൻ്റെ വിഷയത്തിനകത്ത് ഇന്ന് രാത്രി സർവശക്തൻ്റെ കരം നീട്ടിയ എൻ്റെ തലമുറകളെ കൊട്ടാരങ്ങളുടെ അന്തപുരങ്ങളിൽ എത്തിക്കുക. ദാനിയേലിൻ്റെ കണ്ണുനീരിൻ്റെ മുൻപിൽ പ്രവർത്തിച്ച ഒരു കരം ഇന്ന് രാത്രി ഇതിൻ്റെ നടുവിൽ വന്നിട്ടുണ്ട്. എത്ര പേർക്ക് കാര്യം മനസ്സിലാകുന്നു? നീ അങ്ങോട്ട് പോയി ഇൻവൈറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇന്ന് രാത്രി ആത്മാവിൽ ദൂത് പറ, നീ പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയ, നീ ഉപവസിക്കുവാൻ തുടങ്ങിയ, നീ ആരാധിക്കുവാൻ തുടങ്ങിയ, നിന്നെ അന്വേഷിച്ച് നിന്റെ വീട്ടിൻ്റെ മുറ്റത്ത് നിന്റെ പ്രാർത്ഥനയെ അന്വേഷിച്ച് ചിലർ വരുന്ന കാലം വിരുദൂരമല്ല. ഇന്ന് രാത്രി സൈന്യത്താലല്ല, ശക്തിയാലല്ല, പ്രാർത്ഥിക്കുന്നവനെ അറിയുന്ന ഒരു ദൈവമുണ്ട്. ഇന്ന് രാത്രി ദാനിയേലിന്റെ പിൻപിൽ വലിയ സഭയില്ല, ദാനിയേലിന്റെ വലിയ പ്രസിഡന്റ് ഇല്ല, പവർ വിഷനും ഹാർവെസ്റ്റും ഒന്നുമില്ല. പക്ഷേ ഒന്നുണ്ട്, അകത്തളത്തിനകത്ത് പ്രാർത്ഥിക്കുന്നവനെ പറ്റി ദൈവത്തിനൊരു ക്ലെയിമുണ്ട്. അട്ടകാ രഗത ബൗഡ രീഗ. ഇന്ന് രാത്രി ഹല്ലേലൂയ, നിന്നെ പറ്റി ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെങ്കിൽ, നിന്റെ കുടുംബത്തിനെ പറ്റി ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെങ്കിൽ, ബ്രദർ നിന്നെ പറ്റി ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെങ്കിൽ, സിസ്റ്റർ താങ്കളെ പറ്റി ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെങ്കിൽ, ഇന്ന് രാത്രി വിളിച്ചു പറ, ആക്രമണം വരട്ടെ, ഞാൻ പ്രവാസിയായി കിടക്കട്ടെ, 4 സെന്റിനകത്ത് വെട്ടവും വെളിച്ചവും ഇല്ലെങ്കിൽ എൻ്റെ ദൈവം പറഞ്ഞ വാഗ്ദത്തം എനിക്ക് നിവർത്തിച്ച് തരുക. ദാനിയേലിന്റെ പിൻപിൽ ഒരു കരം ഇറങ്ങി വന്നെങ്കിൽ ഇന്ന് രാത്രി വിശ്വാസത്തോടെ ഈ ഗ്രൗണ്ടിനകത്ത് പറ, ഈ 2022 കോവിഡ് എവിടെയോ നടക്കട്ടെ, ഞാൻ ഞെരുക്കത്തിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളി. ഈ കൺവെൻഷൻ പ്രാർത്ഥിച്ച് അവസാനിക്കുമ്പോൾ പറയണം, ഈ 2022 എനിക്കൊരു വിടുതലുണ്ട്, എനിക്കൊരു പുറപ്പാടുണ്ട്, എൻ്റെ തലമുറയെ പറ്റി ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, ആ കുഞ്ഞുങ്ങളെ ചില സ്ഥാനത്തെത്തിക്കുക. ഇന്ന് രാത്രി ദാനിയേലിന്റെ കണ്ണുനീരിനകത്ത് ഇറങ്ങിയ കരം ഇന്ന് രാത്രി വിശ്വാസത്താൽ ആരേറ്റെടുക്കുമോ? ഇന്ന് രാത്രി വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പ്, കാണാത്ത കാര്യത്തിന്റെ പൂർണ്ണത.
ഹല്ലേലൂയ, സ്തോത്രം. ദാനിയേലിനെ അവിടെ കൊണ്ടുവന്നു. ഞങ്ങളായിരുന്നേ തലേ കൈവച്ച് കാര്യം പറഞ്ഞേനെ. ദാനിയേൽ പറഞ്ഞു, രാജാവേ, ദർശനത്തെ ഞാൻ വെളിപ്പെടുത്തി തരാം, പക്ഷേ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ സമയം വേണം. ഇന്ന് രാത്രി അമ്മച്ചി സ്റ്റേജിൽ പ്രസംഗിക്കുന്നവരെ ആയിരക്കണക്കിന് പേരറിയും. സ്വോത്രം. പ്രസിഡന്റിനെ സെക്രട്ടറിയും പല പേരറിയും. ദാണ്ട് ഇവിടുത്തെ പാടുന്ന കുഞ്ഞുങ്ങളെല്ലാം ചാനലുകാർ മാറി മാറി അറിയും. ഞങ്ങളുടെയൊക്കെ മനോഹരമായ പോസ്റ്ററുകൾക്ക് വേണ്ടി പലരും ചോദിക്കും ഇതാരാ. പക്ഷേ ഇരുട്ടിൻ്റെ യാമത്തിനകത്ത് പ്രാർത്ഥിക്കുന്നവനെ അറിയുന്നവനാ സ്വർഗത്തിലെ ദൈവം. ഇന്ന് രാത്രി ആരും അറിഞ്ഞില്ലെങ്കിൽ സഭയുടെ പാസ്റ്റർ അറിയത്തില്ല, കൂടെ കിടക്കുന്ന ഭർത്താവ് അറിയത്തില്ല, നാട്ടുകാരറിയത്തില്ല. എന്നാൽ നിന്റെ കണ്ണുനീരിൻ്റെ തലയണയ്ക്കകത്ത് ഓരോ പ്രാർത്ഥനയുടെ മറുപടിയായി തുള്ളികൾ വീഴുമ്പോൾ നിന്നെ അറിയുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം നിന്നെ കൊട്ടാരം വരെ എത്തിക്കും. സ്വോത്രം. ദാനിയേൽ വിവരിച്ച ദർശനമാ, ഒരു മൃഗത്തെ കണ്ടു, അഥവാ മനുഷ്യനെ പോലെ ഒരു ബിംബത്തെ കാണിക്കുന്നു. എന്താ? ഒന്നാമത് തല തങ്കം, രണ്ട് നെഞ്ചും കൈയും വെള്ളി, മൂന്ന് അരഭാഗം താമ്ര, നാല് കാലിൻ്റെ തുടയുടെ ഭാഗം ഇരുമ്പ്. അതിനുശേഷം വരുന്നു ഇരുമ്പും കളിമണ്ണ്. അതാണ് വീണ്ടും ദാനിയേലിന്റെ സ്വർഗത്തിലെ ദൈവം കാണിക്കുന്ന ദർശനം. മഹാസമുദ്രത്തിന് നേരെ നാല് കാറ്റടിക്കുന്നത് ഞാൻ കണ്ടു. തമ്മിൽ ഭേദിച്ച് നിൽക്കുന്ന നാല് മഹാമൃഗങ്ങൾ. ഒന്നാമത്തെ മൃഗം ആ ബാബേലിൻ്റെ സൈനികനായിരുന്ന നെബൂഖദ്നേസർ. അവൻ 67-ാമത്തെ വയസ്സിൽ പോയി. ബേൽശസ്സർ എന്ന് പറയുന്ന രണ്ടാമത്തെ തകർത്തു. മേദ്യ പാർസ്യ രാജവംശം, ദാര്യാവേശം, കോരെശ്. ആ കാലഘട്ടത്തിനകത്ത് മൂന്നാമത്തെ ഭരണമെന്ന് ഗ്രീക്കിലെ ഒറ്റക്കൊമ്പനായ അലക്സാണ്ടർ. ദാനിയേലിനകത്ത് എഴുതിയിട്ടുണ്ട് 4 കഴുകൻ ചിറകളുണ്ടായിരുന്നു. ഇതിൻ്റെ പേരാ ലോക ചരിത്രം. അലക്സാണ്ടറിന് 4 പട്ടാളക്കാർ മേജറുണ്ടായിരുന്നു. Captain Seleucus, Cassander, Seleucus, Ptolemy. ഇതെല്ലാം ബൈബിളിനകത്ത്. ലിസിമാക്കസ്, കസാന്തിസ്, സെലൂക്കസ്, ടോളമി. ബൈബിൾ ദാനിയേൽ 7-8 വായിക്കണം. അങ്ങനെയെങ്കിൽ അലക്സാണ്ടർ ആരാ? മഹാസമുദ്രത്തിന് നേരെ കാറ്റടിക്കുമ്പോൾ അതിന് നേരെ പടവാൾ ഓങ്ങിയവനാ അലക്സാണ്ടർ. എവിടം വരെ വന്നെന്നറിയാമോ? ഇന്ത്യൻ മഹാസമുദ്രം വരെ സൈനികവുമായി വന്നു. ഇന്ത്യക്കും പാകിസ്ഥാനും മധ്യ ഒരു നദിയുണ്ട്, അതിൻ്റെ പേരാ ജലം. അവിടെ വെച്ചിട്ട് കരമുയർത്തിയിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, സമുദ്രമേ നീ മണ്ണായിരുന്നെങ്കിൽ നിന്നെയും ഞാൻ കൈക്കലാക്കിയാണ്. സ്വോത്രം തീർന്നില്ല. അങ്ങനെ അവൻ തിരിച്ച് അവൻ്റെ പട്ടണമായ ഗ്രീസിലേക്ക് പോകുമ്പോൾ ഇറാഖിൽ ഒരു തുറമുഖമുണ്ട്. ലോക ചരിത്രം കേട്ടോണം, ഓടിച്ച് ഞാനങ്ങ് പോവാ. ലോകത്തിലൊരു തുറമുഖ ബന്ദർ ബിൻ അബ്ബാസ് ഇറാഖിനകത്ത്, ഇറാനകത്ത്. അവിടെ ഇറങ്ങി നല്ല വെള്ളത്തിൽ കുളിച്ചു. രാത്രിയിൽ പനി പിടിപെട്ടു. ഗ്രീസിനകത്ത് കപ്പലിനകത്ത് യാത്ര ചെയ്തപ്പോൾ വല്ലാത്ത ജ്വരപ്പനിയായി. ജ്വരപ്പനിയായപ്പോൾ ഒരു വല്ലാത്ത വിഭ്രമം. അപ്പോൾ ദാ ഇവന് പിടികിട്ടി. ആരാ? നമ്മുടെ അലക്സാണ്ടർ പറഞ്ഞു, എനിക്ക് മരണമുറപ്പാ. സ്വോത്രം. രാത്രിയിൽ മദ്യപിക്കുകയും ചെയ്തു. സ്വോത്രം. സ്വന്തം സഹോദരിയുടെ ഭർത്താവ് ക്യാപ്റ്റൻ കസാന്തിസിനെ വിളിച്ചു പറഞ്ഞു, അല്ലയോ എൻ്റെ അളിയ, നാടൻ ഭാഷ പറഞ്ഞു, നാളെ പകൽ ഞാൻ മരിക്കും. മരിച്ചു കഴിയുമ്പോൾ എൻ്റെ ശവശരീരത്തിൻ്റെ കൈകളെന്തോ വേണം ശവപ്പെട്ടിക്കകത്ത് പുറത്തിട്ടിട്ട് വേണം സെമിത്തേരിയിലേക്ക് കൊണ്ടുപോകുക. അദ്ദേഹം പറഞ്ഞു, ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ച ചക്രവർത്തിയല്ലയോ താങ്കൾ, എന്തിനാ ഇങ്ങനെയുള്ള വാക്യങ്ങൾ പറയുന്നത്? ഇല്ല, ഞാൻ ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ചിട്ടും എൻ്റെ കയ്യിലൊന്നുമില്ല.
ഇന്ന് രാത്രി വിശ്വാസത്തോടെ നെയ്യാറ്റിൻകര കേൾക്കണം. ധനുവച്ചവര്, ഒരുവൻ ധനവാനായി തീർന്നാൽ അവൻ്റെ ഭവനത്തിൻ്റെ മഹത്വം വർദ്ധിച്ചാൽ അവൻ മരണത്തോടുകൂടെ ഒന്നും കൊണ്ടുപോകത്തില്ല. ദാനിയേലിൻ്റെ ഹല്ലേലൂയ പുസ്തകത്തിനകത്ത് യവനായ രാജാവിനെ പറ്റി, അലക്സാണ്ടറിനെ പറ്റി വായിക്കുമ്പോൾ അവൻ്റെ കൈകൾ മലക്ക തുറന്നിട്ട് ഒന്നുമില്ലാതെ സെമിത്തേരിയിലേക്ക് പോയത്. എന്നാൽ ഇന്ന് രാത്രി കാൽവറിയിൽ കൂടി രക്ഷ ഏറ്റെടുത്ത ദൈവമക്കൾക്ക് ഇതിനകത്തൊരു പ്രത്യാശയുണ്ട്. എന്താ? കപ്പക്കാലയിൽ അടക്കിയാലും ഈട്ടിപ്പെട്ടി കയറ്റിയാലും അല്ലേ നെയ്യാർ ഡാമിനകത്ത് ഒഴുക്കി വിട്ടാൽ ഞങ്ങളുടെ ശരീരമേ മരിക്കത്തോളൂ. അപ്പുറത്ത് ഞങ്ങളുടെ ശരീരത്തിനപ്പുറത്ത് ആത്മാവിനെ നേടിയെടുക്കുവാൻ ഒരുവൻ കാൽവറിയിൽ പരമയാഗമായി. ഇന്ന് രാത്രി ഞങ്ങളെ കേൾക്കുന്ന അമ്മാമയെ, അച്ചായ, ചേട്ടാ, ചേച്ചി, കല്ലറ വരെ ഭർത്താവിൻ്റെ സ്നേഹം നിൽക്കൂ, ഭാര്യയുടെ സ്നേഹം കല്ലറ വരെ നിൽക്കൂ, അപ്പച്ചൻ്റെ സ്നേഹം ഒരു തൂവാല കൊണ്ട് നിൽക്കൂ, അല്ലെ ഒരു ടർക്കി കൊണ്ടോ പതാക കൊണ്ടോ ഈ ലോകത്തിൻ്റെ സ്നേഹം അവസാനിക്കും. എന്നാൽ അതിൻ്റെ അപ്പുറത്ത് ഒരുവൻ നിന്നെ ഇന്ന് രാത്രി മാടി വിളിക്കുന്നുണ്ട്. അവൻ്റെ തേജസ്സേറിയ വചനമാ ക്രിസ്തുവിൽ കൂടിയുള്ള രക്ഷ. മരിച്ചവരിൽ ആദ്യ ഫലക്കറ്റ അവൻ ഉയർത്തെഴുന്നേറ്റെങ്കിൽ അവനെ കാത്തിരിക്കുന്ന ദൈവമക്കളെ ചേർക്കുവാൻ വരും. തീർന്നില്ല. അതിനുശേഷം വീണ്ടും അടുത്ത ഭരണകൂടം ലോകത്തിലേക്ക് വന്നു. ആ ഭരണകൂടത്തിൻ്റെ പേരാ റോമൻ സാമ്രാജ്യം. പാശ്ചാത്യ റോമ, പൗരസ്ത്യ റോമ. ഇന്ത്യക്കാരെ വരെ 47 വരെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഭരിച്ചുകൊണ്ടിരുന്നു. അത് മാറിയപ്പോൾ അടുത്തവൻ വന്നു. അതിൻ്റെ പേരാ ഇന്നത്തെ ജനാധിപത്യം. എന്താ ജനാധിപത്യം? ഇതിൻ്റെ പേരാ ഇരുമ്പും കളിമണ്ണും. സന്തോഷമില്ലല്ലോ? ഇരുമ്പും കളിമണ്ണ്. എങ്ങനെ ഒരു ഭരണം വരുമെങ്കിൽ എന്താ? കൂട്ടുകക്ഷി ഭരണം. ബൈബിളിനകത്ത് ഇതാ തല തങ്കം, നെഞ്ചും കൈയും വെള്ളി, അരഭാഗം താമ്രം, തൊട, കാലിൻ്റെ തൊട ഇരുമ്പ്, തൊടയ്ക്ക് ശേഷമുള്ള ഭാഗം ഇരുമ്പും കളിമണ്ണ്. CPM ഒറ്റയ്ക്കാന്നോ കേരളത്തിൽ ഭരിക്കുന്നത്? ഇല്ല, LDF. തീർന്നില്ല. കേന്ദ്രം ഭരിക്കുന്നത് ആരാ? BJPയും സഖ്യകക്ഷികളും UDF. അഥവാ ഒറ്റ പാർട്ടി ലോകത്തിൽ ഒരു കാലത്തും ഭരിക്കത്തില്ല. അതെവിടെ ചെന്നാലും ഇതാ ബ്രിട്ടനിൽ ലേബറും, അത് കഴിഞ്ഞ് ഇസ്രയേലിൽ ലിക്വിഡ് പാർട്ടിയും, അമേരിക്കയിൽ സെനറ്റ് കോൺഗ്രസും. എന്താ ജനാധിപത്യത്തിലേക്ക് ലോകം വരും. ജനാധിപത്യം ഇവിടെ അവസാനിക്കും. അതുകൊണ്ടല്ലയോ MLA-മാരെയും MP-മാരെയൊക്കെ ചാക്കിട്ടുകൊണ്ട് പോകുന്നത്. സ്വോത്രം കേട്ടില്ലയോ? തമിഴ്നാട്ടിൽ MLA-മാരെ എവിടെ കൊണ്ടു? റിസോർട്ടിൽ കൊണ്ടു. കർണാടകയിൽ MLA-മാരെ എവിടെ കൊണ്ടുപോകും? സ്വോത്രം അടുത്ത സ്വിമ്മിംഗ് പൂളുള്ളിടത്ത് കൊണ്ടു. ഇന്നാൾ ഗോവയിൽ MLA-ക്കാരെ കൊണ്ട് ബൈബിള് കൊണ്ട് സത്യം ചെയ്യിക്കുന്നത് ഞാൻ മറുകണ്ഠം ചാടത്തില്ലെന്ന്. സ്വോത്രം കണ്ടില്ലേ? ഇതിൻ്റെ പേരാ ഇരുമ്പും കളിമണ്ണ്. സ്വോത്രം കണ്ടില്ലേ? MLA-മാർക്ക് തല കിട്ടും. അത് കഴിഞ്ഞാൽ വരാൻ പോകുന്നു ഏകാധിപത്യം. ഏകാധിപത്യം എവിടാ? 2 തെസ്സലോനിക്കർ 2 തിമത്തിയോസിൽ എഴുതിയിട്ടുണ്ട്. മിണ്ടണ്ട. അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരും. മനുഷ്യൻ സ്വസ്നേഹികളും പമ്പ് പറയുന്നവരും ഇണയില്ലാ പിണത് കൂടുന്നവരും അജിതേന്ദ്രിയന്മാർ. അത് കഴിഞ്ഞിട്ട് അപ്പനെ അമ്മ അനുസരിക്കാത്തവർ. പിള്ളേർക്കത് പറയുമ്പോൾ ഒരു സന്തോഷമില്ല. സ്വോത്രം. അപ്പനെ അമ്മ അനുസരിക്കാത്തവർ ഉഗ്രന്മാർ. 2 തിമത്തിയോസ് 2:1 മുതൽ വായിക്കുമ്പോൾ സ്വോത്രം. അങ്ങനെയെങ്കിൽ ഏകാധിപതികൾ വരും. ഈ ഏകാധിപതികളെ തകർക്കണം. ഏകാധിപതികളെ തകർക്കണമെങ്കിൽ ഒരുവൻ്റെ കയ്യിലേക്ക് ലോകം വരണം. അതിൻ്റെ പേരാ ന്യൂ വേ വേൾഡ് ഓർഡർ. ഒരിക്കൽ കൂടി മലയാളത്തിൽ അല്പ സ്പീഡ് കുറച്ച് മഹാസമുദ്രത്തിന് നേരെ 4 കാറ്റ്. രാത്രി ദർശനത്തിൽ ഞാനൊരു ബിംബത്തെ കണ്ടു. നെബൂഖദ്നേസർ റീക്കോ Daniel prophecy chapter 2, Daniel prophecy number 7. ഇത് രണ്ടും വരുന്നത് ലോകാന്ത്യ സംഭവങ്ങൾ. തല തങ്കം, നെബൂഖദ്നേസർ പോയി, നെഞ്ചും കൈയും വെള്ളി, മേദ്യപാർസ്യ, ദാര്യാവേശ്, കോരെശ്, അരഭാഗം താമ്രം, അലക്സാണ്ടർ. അത് കഴിഞ്ഞ് ഇരുമ്പിൻ്റെ ഭാഗം തൊട, റോമൻ സാമ്രാജ്യം ഇന്ത്യയെ ഭരിച്ചു, ഈസ്റ്റ് ഇന്ത്യ ബ്രിട്ടീഷ്. അത് കഴിഞ്ഞ് ഇന്ന് വരുന്നത് ഇരുമ്പും കളിമണ്ണും, അതിൻ്റെ നടുവിൽ ഏകാധിപതികൾ. എന്താ ഏകാധിപതികൾ? ഈ ഏകാധിപതികൾ ലോകത്തിൽ ഭരണത്തിൽ വരും. അതാ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയുന്നു മരിക്കുന്നത് വരെ ഞാൻ, ശ്രീ പിണറായി വിജയൻ സാർ പറയുന്നു തേർഡ് ടൈം ഞാൻ. അത് കഴിഞ്ഞിട്ട് പുടിൻ പറയുന്നു 2036 വരെ ഞാൻ. ചൈനയിലെ ഷീ ജിങ് പറയുന്നു ഞാൻ മരിക്കുന്നവരെ പെട്ടി കയറുന്നവരെ ഞാൻ. കൊറിയയിലെ കിം ജോങ് പറയുന്നു ഞാൻ തന്നെ ഏകാധിപതി. സ്വോത്രം. ഉഗ്രന്മാർ. ബൈബിൾ എത്ര ക്ലിയർ. ഇപ്പോഴാ സന്തോഷമില്ല. കാനാവിലെ കല്യാണമായിരുന്നു, എന്തൊരു സന്തോഷമായിരുന്നു. സ്വോത്രം. ഇനി അവറാച്ചൻ മലയെ പോയത് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഒരമ്മച്ചി ഇസ്രയേലിലെ പട്ടാളക്കാരൊരു കഥ എഴുതിയിട്ടുണ്ട്. സ്വോത്രം. വെടി പൊട്ടിക്കൊണ്ടിരിക്കുക ജർമ്മനിയുടെ. അപ്പോൾ അമ്മച്ചി ചപ്പാത്തി തിന്നുകൊണ്ടിരിക്കുക. പട്ടാളക്കാർ പറയും മര്യാദയ്ക്ക് വണ്ടി കയറായി. അപ്പോൾ അമ്മച്ചി പറയും ഞാൻ ഈ ചപ്പാത്തി ഒന്ന് തിന്ന് തീരട്ട് പിന്നെ വണ്ടി കയറാന്ന്. സ്വോത്രം. അതുപോലെ ഇന്നത്തെ പെന്തിക്കോസുകാർ. സ്വോത്രം. ഇവിടെ ലോകം തീരാറായി, നമ്മളിപ്പോഴും അവറാച്ചൻ മലയിൽ പോയത് പറഞ്ഞുകൊണ്ടിരിക്കുക. സ്വോത്ര. ഹോമയാഗ ഹോമയാഗ. ഇസഹാക്കിൻ്റെ സന്തതികൾ ലോകം മൊത്തം അവൻ്റെ വാർത്തയായി അവൻ മടങ്ങി വരുന്നതായിട്ട് പോലും റെഡി ആയിട്ടില്ല. സ്വോത്രം. ഇപ്പം ഈ കോവിഡ് വന്നതിന് ശേഷം അല്ലേ നമുക്കൊക്കെ അഞ്ചാറ് വേദി തന്ന. സ്വോത്രം. ഇല്ലേ തിരുവനന്തപുരത്തുകാർ വേദി തരുമോ? സ്വോത്രം. അവർ തരത്തില്ല. വിടുതൽ വിടുതൽ മഹോത്സവം. സ്വോത്രം. മഹോത്സവം നടത്തിക്കോ. സ്വോത്രം. നീ ഇവിടെ മഹോത്സവം നടത്തിക്കൊണ്ടിരിക്കും. കത്തോലിക്കനും പാത്രികീസുകാരനും ഒക്കെ ഇപ്പൊ കലക്കവെള്ളത്തിൽ ചാടിക്കൊണ്ടിരിക്കുക. എത്ര ഞാൻ പറയുന്നുള്ളൂ. സ്വോത്രം. നാളെ യോഗം ഉണ്ടായതുകൊണ്ട് സ്വോത്രം അവിടം വരെ നിൽക്കട്ടെ. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി വരാൻ പോകുന്ന ഒരു ഏകലോക ഭരണം രാത്രി ദർശനത്തിൽ. ഇനി ബൈബിളിലേക്ക് ഘോരവും ഭയങ്കരവുമായ നാലാമതൊരു മൃഗത്തെ ഞാൻ കണ്ടു. അത് മുമ്പേ കണ്ട സകല മൃഗങ്ങളിലും വെച്ച് വ്യത്യാസമുള്ളതായിരുന്നു. കുഞ്ഞു വായിച്ചതാണ്, റെഫറൻസാണ്. അതിനുശേഷം അത് തിന്നുകയും തകർക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. തീർന്നില്ല, അത് മുൻപിലുള്ളതിനെ സകലതിനെയും കാൽ കൊണ്ട് ചവിട്ടിക്കളഞ്ഞു. സ്വോത്രം. അവൻ്റെ കാല് വലുതായിരിക്കും, ചവിട്ടിക്കളയും. അതുകൊണ്ട് മുമ്പിലത്തെ 3 കൊമ്പ് വേരോടെ പറഞ്ഞു പോയി. എന്താ? 3 ലോകങ്ങളെ അവൻ തകർക്കും. ഒന്ന്, ലോകത്തിലെ ഒന്നാമത്തെ ഭരണം രാജാധിപത്യമായിരുന്നു. സ്വോത്രം. തമിഴ്നാട്ടിൽ രാജാക്കന്മാർ, തിരുവിതാംകൂർ രാജകുടുംബം കേരളത്തിനകത്ത്, അങ്ങനെ ഓരോ രാജ്യത്തിലും ഇന്നും ഗുജറാത്തിലും ഉത്തർപ്രദേശിലൊക്കെ രാജകുടുംബങ്ങളുടെ പ്രൗഢിയൊന്ന് വേറെയാ. അങ്ങനെയെങ്കിൽ ഒന്ന് രാജാധിപത്യം, അത് കഴിഞ്ഞപ്പോൾ ജനാധിപത്യം, അത് കഴിഞ്ഞ് ഏകാധിപത്യം. ഇവരെല്ലാം തകർക്കണമെങ്കിൽ കോവിഡ് വേണ്ടേ? സ്വോത്രം. അങ്ങനെയെങ്കിൽ ആര് ഈ കാര്യം ക്ലിയർ ചെയ്യും? ഒരുവൻ വരണം. ആര്? കിറ്റ് ആര് തരും? വാക്സിൻ ആര് തരും? പെട്രോളിൻ്റെ വില ആര് കുറയ്ക്കും? അത് കഴിഞ്ഞതിന് ശേഷം വരാൻ പോകുന്ന സോംബിയാൻ വൈറസിനെ ആര് തേക്കും? നിയോകോവിൻ്റെ B1 B ടൈപ്പും ആര് ചെയ്യും? റഷ്യ ഉക്രൈൻ ആര് നിർത്തും യുദ്ധം? ശ്രീലങ്കയിലേക്ക് പാലും അരി ആര് കൊണ്ടു? അടുത്ത നേപ്പാൾ വീഴാൻ പോകുന്നു. പാകിസ്ഥാൻ്റെ പ്രസിഡന്റ് ഇമ്രാൻഖാൻ ക്ലീൻ ഔട്ടായി. അത് കഴിഞ്ഞിട്ട് മലേഷ്യയെ ഇപ്പം കടന്ന് കുലുങ്ങുന്നു. സ്വോത്രം.
ഇതൊക്കെ ക്ലിയർ ചെയ്യാൻ IMFനെ കൊണ്ട് പറ്റുമോ? വേൾഡ് ബാങ്കിനെ കൊണ്ട് പറ്റുമോ? പിണറായി സാറിനെ കൊണ്ട് പറ്റുമോ? നരേന്ദ്രമോദി സാറിനെ കൊണ്ട് പറ്റുമോ? അല്ലെങ്കിൽ അമേരിക്കയിലെ ജോ ബൈഡനെ കൊണ്ട് പറ്റുമോ? അന്തോണീസ് കുട്രാസിനെ കൊണ്ട് പറ്റുമോ? അപ്പോൾ ഒരുവൻ പറയും, ഞാനെല്ലാം ക്ലിയറാക്കി തരാം. അതവൻ്റെ പേരാ തുമ്പ് കെട്ട ഇടയൻ, നാശയോഗ്യൻ, വരുവാനിരിക്കുന്ന പ്രഭു. അധർമ്മത്തിൻ്റെ മർമ്മം കണ്ടോ? ഇന്ന് രാത്രി വചനം മനസ്സിലാക്കണം. അങ്ങനെയെങ്കിൽ അപ്പോൾ ഒരുവൻ എഴുന്നേറ്റ് വരും, അവന് 10 കൊമ്പുണ്ടായിരിക്കും. തീർന്നില്ല. അതിൻ്റെ വിഷയത്തിനകത്ത് വീണ്ടും മുൻപോട്ട് വരുമ്പോൾ കാണാം അവൻ 7 തലയുണ്ടായിരിക്കും. തീർന്നില്ല. അങ്ങനെ നിങ്ങൾ ഇതൊക്കെയും കാണുമ്പോൾ ഈ കൊമ്പിൽ നിന്നൊരു ചെറിയ കൊമ്പ് മുളിച്ചു വരും. അതിൻ്റെ പേരാ ഇന്നലെ ഞാൻ തൊട്ടുവച്ചു, വത്തിക്കാൻ. എല്ലാ ദിവസവും വാർത്ത. കോവിഡിൻ്റെ മറവിലും പോപ്പിൻ്റെ വാർത്ത, റഷ്യ ഉക്രൈൻ യുദ്ധത്തിലും പോപ്പിൻ്റെ വാർത്ത, ആഗോള താപനത്തിനകത്തും വത്തിക്കാൻ്റെ വാർത്ത. ചെറിയ കൊമ്പ് മുളച്ചു വന്നാൽ മുമ്പിലത്തെ 3 കൊമ്പ് വേരോടെ പറഞ്ഞു പോകും. എവിടെ ഈ ചെറിയ കൊമ്പ് മുളച്ചു വരും? അതിനകത്ത് 2 കാര്യങ്ങൾ ലോകത്തെ പിടിക്കും. ഒന്ന്, അവൻ ലോകത്തോട് സംസാരിക്കും. 2, ഇന്നത്തെ 4G 5G വഴി നിങ്ങൾ വാട്സപ്പിൽ കാണുന്നത് പോലെ മനുഷ്യൻ്റെ മുഖത്തെ കമ്പ്യൂട്ടറിൽ കണ്ടുകൊണ്ട് മെയിൽ അയക്കാൻ പോകുന്നു. അവിടത്തേക്ക് ലോക കാര്യങ്ങൾ. അങ്ങനെയെങ്കിൽ 2535 കൊല്ലം മുമ്പ് ബാബേൽ പ്രവാസത്തിനകത്ത്, അഥവാ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ജനിക്കുന്നതിന് 535 വർഷങ്ങൾക്ക് പിറകിൽ എഴുതി വച്ചിരിക്കുന്നു ദാനിയേൽ, ഒരുവൻ എഴുന്നേറ്റ് വരും, new way world order reverse. Babel പ്രവാസം കടക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിന് ശേഷം 90 വർഷങ്ങൾക്ക് ശേഷം ദാ ഒരുവൻ പറയുന്നു 10 കൊമ്പ് വരുന്നു. വായിക്കാം വെളിപ്പാട് പുസ്തകം 13:1-2. ക്ലിയർ. ഈ കോവിഡ് ഒരുവൻ്റെ കയ്യിലേക്ക് ഭരണം കൊണ്ടുപോകാൻ പോകുന്നു. വെളിപ്പാട് പുസ്തകം 13:1-2. അപ്പോൾ 10 കൊമ്പ്. വായിച്ചട്ടെ മക്കളെ, വായിച്ചട്ടെ.
അപ്പോൾ 10 കൊമ്പും 7 തലയും കൊമ്പുകളിൽ 10 രാജമുടിയും.
10 കൊമ്പ്, 7 തലയും. അവിടം വരെ നിൽക്കട്ടെ. സ്വോത്രം. ആരാ ഈ 10 കൊമ്പ്? ക്ലിയറായിട്ട് കേട്ടോണം. 1991 സോവിയറ്റ് യൂണിയൻ തകരുന്ന. ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ മീക്കായൽ ഗർഭച്ചവും ബൈബിളും. അപ്പോൾ വേറൊരുവൻ മുളച്ചു, അവൻ്റെ പേരാ യൂറോപ്യൻ യൂണിയൻ. എത്ര രാജ്യങ്ങൾ? 27 രാജ്യങ്ങളുണ്ട്. അതിൽ മെയിൻ വോട്ട് ചെയ്യാനുള്ളത് 12, ബാക്കി സഭയെ വന്നിരുന്ന് ചായ കുടിക്കാൻ മിണ്ടാൻ പറ്റിയല്ല. സ്വോത്രം. സെൻട്രൽ കമ്മിറ്റി പോലെ ആ 12 രാജ്യങ്ങളുടെ പേർ ഇന്ന് രാത്രി സംശയമുണ്ട്, യോഗം കഴിയുമ്പോൾ ചോദിക്കാം. ബെൽജിയവും ഫ്രാൻസും Italy, East Germany, Luxembourg, Netherland, Portugal, Spain, Denmark, Greece, Ireland, Britain. ഈ ബ്രിട്ടണിന് കഴിഞ്ഞ കോവിഡിന് മുമ്പ് സ്വർഗത്തിലെ ദൈവം വെട്ടി. അമരവിളയിലെ സൂസി സിസ്റ്റർ രാവിലെ ചുരിദാറിൻ്റെ കൈവെട്ടിയതുപോലെ സ്വർഗത്തിലെ ദൈവം ബ്രിട്ടനെ വെട്ടി. അതിൻ്റെ പേരാ Brexit. Brexit, Britain European Union എന്ന് പുറത്ത്. സ്വോത്രം. ഏഷ്യാനെറ്റിലെ വിനു വി ജോണും സുരേഷ് കുമാറും ഒക്കെ ചർച്ച ചെയ്ത് ഇതാ ബൈബിൾ പ്രവചനം. അത് കഴിഞ്ഞിട്ട് ഇന്നൊരുവൻ അവിടുന്ന് പോകാൻ നിൽക്കുന്നു. അവൻ്റെ പേരാ ഫ്രാൻസൂടെ പോയാൽ 12-ൽ 1 പോയി 11ആയി. ഇനി ഫ്രാൻസ് കൂടെ പോയാൽ 10ആയാൽ അന്ന് രാത്രി എൻ്റെ പ്രിയൻ വാനമേഘത്തിൽ വരും. 10 കൊമ്പ്. തീർന്നില്ല. അത് കഴിഞ്ഞിട്ട് 7 തല. പലരും വിചാരിക്കും നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ കെ കരുണാകരന് പണ്ട് 2-3 തലയുണ്ടെന്ന് പറഞ്ഞു. സ്വോത്രം.
പുള്ളിയുടെ തലയൊക്കെ കടത്തി വെട്ടിയില്ലേ നമ്മുടെ ഉമ്മൻചാണ്ടി സാറ്? 5 തലയും കണ്ടില്ലായിരുന്നു. അതുകൊണ്ട് സരിതേനെയൊക്കെ ഒതുക്കി ശരിയാക്കിയില്ലേ? സ്വോത്രം. അങ്ങനെയെങ്കിൽ ആ തലയല്ല ഈ തല. വെളിപ്പാട് 17 എഴുതിയിട്ടുണ്ട്, സ്ത്രീ ഇരിക്കുന്ന തല ജ്ഞാനം കൊണ്ടാരംഭം. വാക്യം ഞാൻ തൊടുന്നില്ല, സമയമില്ല, ആകെ 3 ദിവസമേ ഉള്ളൂ, അതുകൊണ്ട് വാക്യം തൊടാത്ത. ഇവിടെ ജ്ഞാനം കൊണ്ടാരംഭം. വെളിപ്പാട് പുസ്തകം 17 2 7 8 9 വാക്യങ്ങൾ. ഇവിടെ ജ്ഞാനം കൊണ്ടാരംഭം, സ്ത്രീ ഇരിക്കുന്ന തല 7 മലയാകുന്നു. ഇപ്പം പലരും പറയും ഈ സ്ത്രീ എന്ന് പറയുന്നത് ഏതോ പെങ്കൊച്ചാന്നല്ല, തള്ളപ്പെട്ട സഭയെ കാണിക്കുന്നത്. സ്ത്രീ കൈവിടപ്പെട്ട സഭ. സ്വോത്ര. ഉപദേശത്തിൽ നിന്ന് വഴി തെറ്റിയവള്, അതാ വേശ്യമാരും മ്ലേച്ഛതയുടെ നഗരമായ ബാബിലോൺ. ആ സ്ത്രീ എവിടെ ഇരിക്കുക? തള്ളപ്പെട്ട സഭ. അപ്പൊ 2 സഭയുണ്ടോ? ഉണ്ട്. കർത്താവിൻ്റെ ഒരു സഭയുണ്ട്, മണവാട്ടി സഭ. 7 അടിസ്ഥാന ഉപദേശം: രക്ഷയും മാനസാന്തരവും സ്നാനവും വേർപാടും വിശുദ്ധിയും നിത്യതയും അഭിഷേകവും ഉള്ളതിനെ ചേർക്കാനാ കർത്താവ് വരുന്നത്. അപ്പോൾ എതിരെ ഒരു സഭയുണ്ട്, ആൻറ്റി ക്രൈസ്റ്റിൻ്റെ മണവാട്ടി മ്ലേച്ഛതയുടെ ചിറകിൽ സഞ്ചരിക്കുക. അങ്ങനെ ഇരിക്കുക സ്ത്രീ ഇരിക്കുന്ന തല 7 മലയ. അങ്ങനെ ഒരു തലയും മലയും ഉണ്ടോ? ഉണ്ട്. ഇന്ന് രാത്രി നെടിയാങ്കോട് നിങ്ങളിരിക്കുമ്പോൾ ഇറ്റലിക്കകത്തൊരു നദി ഒഴുകുന്നു, അതിൻ്റെ പേര് ടൈബർ. ടൈബറിൻ്റെ അക്കരയിൽ 7 മലയുണ്ട്: Capitoline, Palatine, Aventine, Caelian, Viminal, Esquiline, Janiculan. അതിൻ്റെ മേളിൽ ഒരു ചെറിയ കൊമ്പുണ്ട്, അതിൻ്റെ പേരാ ഇന്നത്തെ വത്തിക്കാൻ. അവിടുത്തെ കാര് പോന്നു, നരേന്ദ്രമോദി സാർ പോന്നു. ഇന്നലെ കണ്ടല്ലോ, ബാക്കി യൂട്യൂബിൽ വരുമ്പോൾ കാണണം. എന്നിട്ട് മോഡി സാർ എന്ത് പറഞ്ഞ? മാർപ്പാപ്പ അങ്ങ് യഥാർത്ഥ പിതാവാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. സ്വത്രം വരുന്നു പുറകെ. അങ്ങനെയെങ്കിൽ 10 കൊമ്പ് 7 തല, കൊമ്പുകളിൽ 10 രാജമുടി. രാജമുടി കല്യാണത്തിനുള്ള മണവാട്ടിയെ കാണിക്കുന്നു. ബ്രിട്ടനിലെ കല്യാണത്തിന് മണവാട്ടി വരുമ്പോൾ തലയിൽ ഒരു ക്രൗൺ വെക്കും. അതുകൊണ്ട് ചില RC അതുപോലെ തന്നെ കത്തോലിക്ക സഭയിൽ പെങ്കൊച്ചുങ്ങളുടെ കല്യാണത്തിന് തലയ്ക്കകത്ത് ഇങ്ങനെ ക്രൗൺ വെക്കും, ഇങ്ങനെ ഒരു കിരീടം, അതിനകത്തുള്ള മുള്ള ഭരണത്തിൻ്റെ രാജമുടി. അപ്പോൾ 10 കൊമ്പും 7 തലയും, കൊമ്പുകളിൽ 10 രാജമുടി. ദൂഷണനാമം എതിർ ക്രിസ്തു, തുമ്പുകെട്ട ഇടയൻ, നാശയോഗ്യൻ, വരുവാനിരിക്കുന്ന പ്രഭു, അധർമ്മത്തിൻ്റെ മർമ്മ. അങ്ങനെ ഒരുവൻ എവിടെ നിന്ന് എഴുന്നേൽക്കും? വായിക്കാം മോളെ അടുത്ത വാക്യം. ദാണ്ടേ സമുദ്രത്തിൽ നിന്ന് വായിച്ചാട്ടെ. ദാനിയേലും വെളിപ്പാട് കമ്പയർ വായിക്കാം. ആ ആ
തലയിൽ ദൂഷണനാമങ്ങളുമുള്ളൊരു മൃഗം സമുദ്രത്തിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു.
ആ ഇന്ന് രാത്രി വീട്ടിൽ ചെന്ന് ദാനിയേൽ 7 8 വായിക്കണം, വെളിപ്പാടും വായിക്കണം. ഇത് പോയി കഴിഞ്ഞാൽ എൻ്റെ പ്രസംഗം അവസാനിക്കത്തില്ല. ഞാൻ ഇവിടം കൊണ്ട് നിർത്തുക. സമുദ്രം ജനത്തിൻ്റെ ഇടയിൽ നിന്നാണ് വരുന്നത്, അല്ലാതെ കാട്ടിൽ നിന്നും നെയ്യാറിൽ നിന്നോ അഗസ്ത്യാർ വനത്തിൽ നിന്നൊന്നുമല്ല വരുന്നത്. സ്വോത്ര പുള്ളിക്കാരൻ ജനത്തിൻ്റെ ഇടയിൽ നിന്ന് വരുന്നത് സിറിയായിൽ നിന്ന്. ലാസ്റ്റിൽ സക്കരിയാവ് വരുമ്പോൾ ഞാൻ പറയാം അവൻ എവിടെ വരുന്ന ക്ലൈമാക്സിൽ കൊണ്ടുവരാം. അടുത്ത വാക്യം വായിച്ചാട്ടെ.
ഞാൻ കണ്ട മൃഗം പുള്ളിപ്പുലിക്ക് സദൃശ്യവും,
ഞാൻ കണ്ട മൃഗം അതിൻ്റെ പേരാ അലക്സാണ്ടറിൻ്റെ കൊച്ചുമക്കളിൽ കൂടി കാൽ ചവിട്ടും. ഗ്രീക്കിലെ അലക്സാണ്ടർ പുള്ളിപ്പുലി, വേഗത്തിലോടുന്ന യവനായ രാജാവ്. കേട്ടോണം, വാചന ശരിക്ക് പഠിക്കണം. അടുത്തത്
അതിൻ്റെ കാൽ കരടിയുടെ കാൽ പോലെയും.
ഇന്നത്തെ കരടിയുടെ കാലുള്ള ഒരു പതാകയുണ്ട്, അവൻ്റെ പേരാ ഇറാൻ. ഇന്നത്തെ ഇറാൻ ഫുൾ സപ്പോർട്ട് കൊടുക്കും ആന്റി ക്രൈസ്റ്റിന്. അടുത്തത്
വായ് സിംഹത്തിന്റെ വായ് പോലെയുമായിരുന്നു.
സിംഹത്തിന്റെ വായുള്ള ലോകത്തിലെ സാമ്രാജ്യമായി ഇന്നത്തെ ഇറാഖ്. കഴുകൻ അവരുടെ ദേശീയ പക്ഷി. സ്വത്രം. അതിന് ആര് മക്കളെ വായിച്ചാട്ട്? കോവിഡിന്റെ മറവിൽ വായിച്ചാട്ട്.
അതിന് മഹാസർപ്പം തന്റെ ശക്തിയും
ആ മഹാസർപ്പം തൻ്റെ ശക്തിയും സിംഹാസനവും ഇതാ കോവിഡ്.
സിംഹാസനവും വലിയ അധികാരവും കൊടുത്തു.
ഇവരെല്ലാം മാറും. മോഡി സാറ് ഓടും, പിണറായി സാറ് ഓടും, ബൈഡൻ ഓടുമ്പോൾ കുഞ്ഞ് പാമ്പ് ലോകത്തെ പിടിക്കുന്നു. ഏദനിൽ കണ്ട ആദ്യത്തെ കുടുംബത്തെ തെറ്റിച്ച ആരാ? ഒരു പുള്ളിക്കാരനെ കണ്ടില്ലേ? സ്വോത്രം. സർപ്പം ഹവ്വയ ഉപായത്തിൽ ചതിച്ചു. സ്വോത്രം. അമ്മാമയ്ക്ക് വാട്സപ്പ് അടിച്ചതുപോലെ എല്ലാ വാട്സപ്പും അവൻ്റെ കയ്യിലെത്താൻ പോന്നു. എന്താ കാര്യമെന്നറിയാമോ? മഹാസർപ്പം വലിയ ശക്തി, അധികാര, സിംഹാസനം വെളിപ്പാടിലേക്ക് വരുമ്പോൾ. അങ്ങനെയെങ്കിൽ ലോകത്ത് ഇന്നത്തെ എത്ര രാഷ്ട്രങ്ങളുണ്ട്? 262. ലാസ്റ്റ് ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കും. സ്വോത്രം. ഡോളർ ഞാൻ കൊടുക്കും. സ്വോത്രം. സംശയമുണ്ട് ഏലാ കൺവെൻഷനിൽ ചെന്നാൽ മതി. സ്വോത്രം. അമരവിളയിൽ തെക്കൻ ഏലാ കൺവെൻഷനിൽ ഞാൻ 5 ദിവസം ആരാണ്ട് അമേരിക്കക്കാർ അന്ന് മൊത്തം ഡോളറും കൊടുത്ത് പാടിക്കൊണ്ടുവന്ന് ശോഭൻ രാജ് സാറിൻ്റെ മക്കൾ മൊത്തം അടിച്ചുകൊണ്ട് പോയി. സ്വോത്രം. അവർ നല്ല വിദ്യാഭ്യാസം ഉള്ളായിരുന്നു, എല്ലാം കൊണ്ടുപോയി. സ്വോത്രം. അതുപോലെ ഇന്നൊരു ഡോളർ ബാക്കിയുണ്ട്. ഇന്ന് പറഞ്ഞതിൻ്റെ സംശയം നാളെ ചോദിക്കുമ്പോൾ കൈ ഉയർത്തുന്നവർക്ക് നാളെ ഡോളർ തരും. സ്വോത്രം. ഇന്നലെ ഞാൻ പറഞ്ഞു ലോകത്ത് 262 രാഷ്ട്രം, 800 കോടി ജനത, ഇവരെല്ലാം ഒരുവനെങ്ങനെ ഭരിക്കും? സന്തോഷമില്ലല്ലോ. 3.5 കോടിയെ ഭരിക്കാൻ പിണറായി സാറിന് പറ്റുന്നില്ല, 135-നെ ഭരിക്കാൻ മോഡി സാറിനും പറ്റുന്നില്ല. അപ്പോൾ ഒരുവൻ എങ്ങനെ ഭരിക്കും? അവൻ UN secretary സ്ഥാനത്ത് ഇന്നിരിക്കുന്നത് പോലെ ഭരിക്കണമെങ്കിൽ ഒരു സിസ്റ്റം ഇവിടെ വരണം. അതിൻ്റെ പേരാ കമ്പ്യൂട്ടർ. മിണ്ടുന്നില്ലല്ലോ. കോവിഡ് കാലത്തെല്ലാം ഓൺലൈനിൽ. കോവിഡ് തന്നെ തുടക്കം അതിനാ കൊണ്ടുവന്ന്. എന്താ കമ്പ്യൂട്ടർ? COMPUTER. ഇതാ 666 A B C D, A 16, A 6, B 12, C 18. ഇസ്രയേലിൻ്റെ അക്ഷരം ഒരക്ഷരം. 119-ാം സങ്കീർത്തനം ആരും എടുക്കണ്ട. അത് പറഞ്ഞപ്പോഴാണ് ഓർത്ത് ഇവിടെ നല്ല കുഞ്ഞുങ്ങൾ ഇവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. എനിക്കാന്നേ നല്ല തൊണ്ടവേദനയുണ്ട്. ഇനി നിങ്ങൾ സംസാരിച്ചാൽ ഞാനിവിടെ ഇരിക്കും. 119-ാം സങ്കീർത്തനം നിങ്ങൾ വായിക്കുമെന്ന്. സ്വോത്രം. കണ്ടില്ലേ? അങ്ങനെ 119-ാം സങ്കീർത്തനം എഴുതിയിട്ടുണ്ട്. ആലേഫ്, ഗീമേൽ, ദാലത്ത്, മേം. ആറിൽ എഴുതിയിട്ടുണ്ട് വൗ. 119-ൻ്റെ ആറാമത്തെ കണ്ണിക, അതിൻ്റെ പേര് ഡബ്ല്യു. നമ്മുടെ ഇംഗ്ലീഷിൽ 23-ാമത്തെ അക്ഷരമാ ഡബ്ല്യു. പക്ഷേ ഇസ്രയേലിൻ്റെ ആറാമത്തെ അക്ഷരമാ ഡബ്ല്യു. അങ്ങനെയെങ്കിൽ വരുന്നു 666. Wow. Computer COMPUTER. അതിന് ഗ്രീക്കിൽ ലാറ്റിനോസ് എന്ന് പറയും. സിയുടെ 18 തൊട്ട് 6-ന്റെ ഗുണിയം നോക്കിയാൽ കിട്ടും 6 6 6. അങ്ങനെയെങ്കിൽ കമ്പ്യൂട്ടർ എന്ത് ചെയ്യും? കോവിഡ് കാലത്ത് എന്ത് ചെയ്തു? 5 കാര്യങ്ങൾ ഇന്ന് കമ്പ്യൂട്ടർ ലോകം ഒരുവൻ്റെ കയ്യിൽ. സന്തോഷമില്ലല്ലോ? നിങ്ങൾക്കുത്തരം പറയാം. പണ്ട് 5 വർഷത്തിന് മുമ്പ് ഈ പണിയുണ്ടായിരുന്നു. ഞാനിവിടെ പ്രസംഗിക്കുമ്പോൾ എൻ്റെ സുഹൃത്ത് അമേരിക്കയിലെ കാലിഫോർണിയയിലിരുന്ന് ഈ പ്രസംഗം കാണുന്നു. നിൽക്കുന്നത് നെടിയാങ്കോട് ചീനിവിളയിൽ, കാണുന്നത് കാലിഫോർണിയയിൽ. സന്തോഷമില്ലല്ലോ? ഇതാരാ കൊണ്ടുപോകുന്നത്? കമ്പ്യൂട്ടർ. ഒന്ന്. രണ്ടാമത്തെ കാര്യം, കമ്പ്യൂട്ടർ എന്താ?
പറഞ്ഞു തരാം. ദാണ്ട് നെയ്യാറ്റിൻകരയിൽ ഒരു അച്ചായൻ നല്ല വീടും പൂട്ടി എവിടെ പോയി? ന്യൂയോർക്കിൽ പോയി. സ്വോത്രം. വീട്ടിനകത്ത് കാവലിനൊരു ചെറുപ്പക്കാരനെ ഏൽപ്പിച്ചു, തോമസ്. അവൻ രാവിലെ വരുമ്പോൾ വീട്ടിലൊരു CC camera. അച്ചായൻ ന്യൂയോർക്കിൽ ഇരുന്ന് കട്ടൻ ചായ കുടിക്കുമ്പോൾ തോമസ് ഇങ്ങനെ വീട്ടിൽ വന്ന് ചാവി തുറക്കുമ്പോൾ ആരും പറയണ്ട, ക്യാമറ ലൈവ് കൊടുക്കും. അച്ചായൻ എന്തോ തോമസിനെ വിളിക്കും, മോനെ നീ എന്തിനാ വന്നത്? അച്ചായൻ ഞാൻ എഴുത്തെടുക്കാൻ വന്നതാ. സ്വോത്രം. പണ്ട് എഴുത്ത് പോയിട്ട് ടെലഗ്രാം പോലും കാണത്തില്ല. ഇപ്പം വീട്ടിനകത്ത് നെയ്യാറ്റിൻകര എഴുത്ത് തുറക്കുന്നത് ഏഴാം കടലിനക്കരെ നിന്ന് കമ്പ്യൂട്ടർ വഴി 14 ഇഞ്ചിൽ നെയ്യാറ്റിൻകര തോമാച്ചായൻ കാണുന്നു. ലോകം ഒരുവൻ്റെ കയ്യിൽ. തീർന്നില്ലേ? മൂന്നാമത് തൊട്ടടുത്തൊരു നല്ല മെഡിക്കൽ കോളേജുണ്ട്, മേടിക്കുന്ന കോളേജ്, അതിൻ്റെ പേരാ കാരക്കോണം മെഡിക്കൽ കോളേജ്. സ്വോത്രം. വിഷമിക്കണ്ട. ഇവിടുന്ന് ഒരു സഹോദരിയെ കൊണ്ടുവന്ന് കല്യാണമൊക്കെ കഴിച്ചു. 6 മാസം കഴിഞ്ഞപ്പോൾ ചേട്ടൻ അങ്ങ് കുവൈറ്റിൽ പോയി. അപ്പോൾ സഹോദരിക്കൊരു വല്ലായ്മ, ഒരു തികട്ടലും പൊളിച്ചലും ഗൈനക്കോളജിയെ കൊണ്ട് കാണിച്ചപ്പോൾ പറഞ്ഞു, കുഞ്ഞെ 1000 രൂപ കൊടുത്ത് അവിടെ എക്സ്റേയോ സ്കാനോട് ഉടനെ പോകും ഡിജിറ്റൽ സ്കാൻ റേഡിയോളജി. അവിടെ കിടക്കുമ്പോൾ പെങ്കൊച്ചിൻ്റെ ഉദരത്തിലേക്കൊരു ക്യാമറ ഇറങ്ങി വരുമ്പോൾ സിസ്റ്ററും ഡോക്ടറും പ്രത്യേക റൂമിൽ വരുന്ന പറയും, ഒരു വിശേഷമുണ്ട്. അമ്മച്ചി കൂടുണ്ട്. ചോദിക്കും, ചേട്ടി ഈ കൊച്ചിനെ ചേട്ട പയ്യനെവിടെ, ചേട്ടനെവിടെ? അപ്പോൾ അമ്മച്ചി പറയും, അവൻ കുവൈറ്റിലാ. സ്വോത്രം. അവർ കമ്പ്യൂട്ടർ സ്റ്റോർ ചെയ്തിട്ട് ഇറങ്ങി വരുമ്പോൾ പെങ്കൊച്ചിനോട് ചോദിക്കും, മോടെ ഭർത്താവിൻ്റെ മെയിൽ ID ഉണ്ടോ? Mail ID. സ്വോത്രം സ്വോത്രം. എന്തിനാ മെയിൽ ID? സ്വോത്രം. ഉടനെ കൊച്ചു ചോദിക്കും, എന്തിനാ? ആ ചേട്ടൻ്റെ കമ്പ്യൂട്ടറിൽ മോട വയറ്റിൽ കിടക്കുന്ന ചെറിയ കുഞ്ഞിനെ ഞങ്ങൾ അയച്ചു കൊടുക്കാം. സ്വോത്രം. പെങ്കൊച്ച് കിടക്കുന്നത് കാരക്കോണം, എടുക്കുന്നത് CTO അല്ലെ റേഡിയോളജി, കാണുന്ന കുവൈറ്റിൽ ഇരിക്കുന്ന 14 ഇഞ്ച് കമ്പ്യൂട്ടർ ഇരിക്കുന്ന ചെറുക്കൻ കാണുന്നു തൻ്റെ പ്രിയ ഭാര്യയുടെ വയറ്റിലെ വളരുന്ന കുഞ്ഞിനെ. സ്വോത്രം. അന്ത്യകാലത്ത് ടെക്നോളജി ക്ലിയർ ആയില്ലേ? പോരെ കമ്പ്യൂട്ടർ. നാലാമത്തെ കാര്യം, നമ്മുടെ കുഞ്ഞുങ്ങൾ ദാണ്ടിരിക്കുന്നു. ഈ കൊച്ചു മോൻ, അവന് ക്രിക്കറ്റ് ഭയങ്കര താല്പര്യമോ. സ്വോത്രം. അവനിപ്പോൾ IPL കാണാൻ പോണു. സ്വോത്രം. അമ്മച്ചിയുടെ കോവിഡായിട്ട് കാശുമില്ല, എന്തോ ചെയ്യും? അവനൊരു സ്മാർട്ട് ഫോൺ കൊടുത്തിട്ട് ധനുവച്ചപുരത്ത് പോയി 249 രൂപ ഒരു മാസം ചാർജ് ചെയ്യും. അവനെവിടെ കയറും? ധനുവച്ചപുരം ITI junction മാവേ കയറിയിരുന്ന് WW10 sports അടിക്കുമ്പോൾ ചെന്നൈ നടക്കുന്ന IPL കളി അവൻ്റെ 14 ഇഞ്ച് മൊബൈലിൽ കാണാം. സ്വോത്രം. സന്തോഷമില്ലല്ലോ? അതിൻ്റെ പേരാ കമ്പ്യൂട്ടർ. തീർന്നില്ല. ആശുപത്രികൾ മുഴുവൻ 5Gയിലേക്ക്. നെയ്യാറ്റിൻകര നിംസ് മെഡിസിറ്റി. ഇവിടുന്ന് ഒരു അമ്മച്ചിയെ കൊണ്ടുപോകുന്നു. സ്വോത്രം. ബൈബിളുമായിട്ട് കമ്പയർ ചെയ്യാൻ പോവാ. ഒരു അമ്മച്ചിയെ കൊണ്ടുപോകുമ്പോൾ ആ അമ്മച്ചിക്ക് ഹാർട്ടിനൊരു വിഷയം, രാത്രി തന്നെ ചിലപ്പോൾ തീർന്നു പോകാൻ സാധ്യത. ഒരു സർജനേ ഉള്ളൂ, പുള്ളിക്കും ഒരു പറയും. അമ്മച്ചിയുടെ ശരീരം കട്ട് ചെയ്തപ്പോൾ ഈ പൈപ്പ് കയറ്റണം, അതിൻ്റെ പേരാ ആൻജിയോപ്ലാസ്റ്റ്. ആ പൈപ്പ് ഇടുന്നതിനാ പ്ലംബർ പൈപ്പ് ഇടുന്ന മലയാളം പിന്നെ ആൻജിയോപ്ലാസ്റ്റ്. സ്വോത്രം. ഈ പൈപ്പ് ഇടാൻ തുടങ്ങിയപ്പോൾ ഡോക്ടർക്കൊരു ഭയം. അമ്മച്ചിയുടെ കൂടെ സപ്പോർട്ടിന് വേറൊരു ഡോക്ടറില്ല, പെരിയ ഡോക്ടർ അപ്പോൾ ബോംബെയിലിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ നിംസിലെ ഡോക്ടർ എന്തോ ചെയ്യും? ഈ പടമെല്ലാം കൂടെ അങ്ങോട്ട് ചെയ്യും, നേരെ ഓൺലൈനിൽ കൂടെ മൊബൈലിൽ വാട്സപ്പ് കാണിക്കുന്ന പോലെ കാണിക്കും. അന്ത പെരിയ ഡോക്ടർ ബോംബെയിലിരുന്ന് പേശും, ഇന്ന പൈപ്പ് ഇങ്ങനെ ഇട്, ഇങ്ങനെ കട്ട് ചെയ്തിട്, കാര്യം റെഡി. അമ്മച്ചി കിടക്കുന്നത് നിംസ്, നോക്കുന്നത് ഇവിടെ, സർജറി പോസ്റ്റ് ചെയ്യുന്നത് ബോംബെയിലേക്ക്. ലോകം ഒരുവൻ്റെ കയ്യിൽ, കോവിഡിൻ്റെ മറവിൽ.